ഗെയിമിങ്ങിൽ ഇൻട്രസ്റ്റ് ഉള്ള കുട്ടികളാണ് നിങ്ങളെ കുട്ടികളെങ്കിൽ നേരെ പോന്നോളൂ ജിദ്ദയിലുള്ള അറബ് മോളിൽ. ഒരുപാട് ഗെയിമിംഗ് സെക്ഷനാണ് ഇവിടെ ഉള്ളത്. കുട്ടികൾക്ക് മാത്രമല്ല, ഇത് വലിയവർക്ക് യൂസ് ചെയ്യാവുന്നതാണ്. കുറച്ച് എക്സ്പെൻസീവ് ആണെന്നുണ്ടെങ്കിലും വീക്കിലി ഒരു ദിവസമൊക്കെ ഫാമിലിയായിട്ട് കുട്ടികളൊക്കെ ആയിട്ട് പുറത്ത് പോകണം എന്നുള്ളവർക്കൊക്കെ പറ്റിയ ഒരു അടിപൊളി സ്ഥലമാണ്. ഇവിടെ തന്നെ ഫുഡ് കോർട്ട് ഉണ്ട്, ഇതിനകത്ത് തന്നെ Children's Park വേറെ സെപ്പറേറ്റ് വേറെ ഉണ്ട്. അപ്പോൾ സൗദി അറേബ്യയിൽ ഫാമിലിയൊക്കെ ആയിട്ട് താമസിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ടൈം സ്പെൻഡ് ചെയ്യാനൊക്കെ പറ്റിയൊരു അടിപൊളി മോളാണ് ജിദ്ദയിലുള്ള അറബ് മോൾ. അറിയാത്തവരുണ്ടെങ്കിൽ ലൊക്കേഷൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം.